ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.
ഞാൻ പെൻസിലും
ഗായു, ഗായുവിനെ ഇന്ന് ടീച്ചർ എന്തൊക്കെയാ പഠിപ്പിച്ചത് സ്കൂളിൽ?
ഇന്ന് ഇ വി എസ് പഠിപ്പിച്ച് ഞാൻ പറയട്ടോ.
ആ.
നമ്മൾ അച്ഛൻ വരുമ്പോ എവിടെയെങ്കിലും പോട്ടില്ലേ, നമ്മള് ടൂറും ഗോവയൊക്കെ പോട്ടില്ലേ വണ്ടിയിലേക്കാ.
ഉം. ഉം.
അപ്പൊ പോകുമ്പം നമ്മള് മൂന്നുപേരും പോയാ നമ്മളെ ഗ്രാൻഡ് മദറിന് വിഷമമാവും. അതുകൊണ്ട് അവരെയും കൊണ്ടുപോകണം.
അങ്ങനെ പറഞ്ഞ് ടീച്ചർ പറഞ്ഞ്
ഉം. അത് നമ്മൾ ഒരുമിച്ച് ഇരുന്ന് കഴിക്കുന്നതാണ് നല്ലത്. അടാ ഒരാള് ടേബിള് ഒട്ടാള് ടേബിൾ ഒറ്റ കസാര ഇരിക്കുന്നു, എന്നിട്ട് ഫുഡ് കഴിച്ചിന്. ഒരാള് തറയിൽ കഴിച്ചിന്, ഒരാള് കടയിൽ പോയി കഴിച്ചിന്.
ഉം.
അതാണ് നല്ലത്. ഒരുമിച്ച് ഇരുന്നാണ് കഴിച്ചിനാണ് നല്ലത്.
ഒരുമിച്ചിരിക്കും.
ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്ന.
ആ അ- ആം, വേറെ വേറെ സ്ഥലത്ത് ഇരുന്നാ അവർക്ക് വിഷമാവും, നമുക്ക് വിഷമാവോ സന്തോഷമാവോ?
ഉം. അത് വിഷമാവും.
വിഷമം.
ആ വിഷമം,
വിഷമമല്ല, വിഷമം.
വിഷമം.
ആ വിഷമം.
ഉം.
അപ്പം ഉം, ഉം, വിഷമം. ആ, നമ്മ ഉം, നമ്മ- നമ്മള് കുഞ്ഞു കൊച്ചുങ്ങളായാലും നമ്മളെ കുഞ്ഞു കൊച്ചുങ്ങളായ ആ- ആണല്ലോ.
ഉം.
അപ്പൊ നമ്മൾ ഞാൻ ഒന്നാം ക്ലാസ്സിൽ വരും.
ഉം.
അപ്പൊ നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ജോലി ചെയ്യാം. എന്തൊക്കെയാന്ന് വെച്ചാൽ നമുക്ക് തുണി ആ, മടക്കി ചിലപ്പോ പാരൻസ് മടക്കി വെച്ച് തരും, അത് നമ്മൾ എടുത്തു വെച്ചു.
ഉം.
അല്ലെങ്കിൽ നമ്മൾ തന്നെ മടക്കി വെച്ചിട്ട് നമ്മൾ തന്നെ എടുത്തു വെച്ചില്ല.
ഉം.
നമ്മളെ സിസ്റ്ററിനെയും നമ്മളെ ഗ്രാൻഡ് മദറിനെയും നമ്മളെ പാരൻസിനെയും നമ്മളെ മദർ ഫാദർ എല്ലാവരെയും ഇപ്പൊ നമ്മൾ മടക്കുകയും വേണം, നമ്മൾ എടുത്തു വെച്ചേം വേണം. പിന്നെ ഹൗസ് ക്ലീൻ ആക്കണം.
ഉം.
ഹൗസ് ക്ലീൻ ആക്കണം. എന്നിട്ട് വൈകിട്ട് തിരിച്ചു വരുമ്പം ആം, ഉം, ഉ- ഉടുപ്പ്, ക്ലോത്ത്സ് ഇതെല്ലാം കൈവാനുള്ളത് ഇടണം.
ഉം. ഉം.
ബെൽറ്റ് മാറ്റി വെച്ചിട്ട് വേറെ എല്ലാം കൈവായിടണം.
ഉം.
എന്നിട്ട് അയ- അടുന്ന അടുന്ന സ്ഥലത്ത് തന്നെ വെച്ചിന്. എന്നിട്ട് I D card അതിന്റെ പ്ലേസിൽ തന്നെ വെച്ചിന്.
ആ, ടീച്ചർ പറഞ്ഞ അതൊക്കെ.
ആ എന്നിട്ട് പ്ലേ അടുന്ന അടുന്ന പ്ലേസിൽ തന്നെ വെച്ചിന്.
ഉം.
എന്നിട്ട് നമ്മളെ ബുക്ക് ഷെൽഫ് ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ ക്ലീൻ ആക്കി അടുക്കി അടുക്കി വെച്ചിന്.
ഉം. ഉം.
എന്നിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോ നമ്മളെ ബോക്സ്, ബുക്ക് ഇതെല്ലാം പഠിച്ച് കഴി ഓരോന്നോരോന്ന് ബുക്കായിട്ട് പഠിച്ചില്ല.
ഉം.
അല്ലെ നമ്മൾ എല്ലാ ബുക്കും കൂടി കാണുമ്പോൾ ഗുണ്ടു തെച്ചിട്ടാണ്ട് ഇതുപോലത്തെയൊക്കെ ഗുണ്ടു തെച്ച് കാണുമ്പോൾ നമുക്ക് പഠിച്ചാൽ മതിയാലും നമ്മൾ അങ്ങ് പോയി അങ്ങ് കിടക്കും. അങ്ങ് നാളെ പഠിച്ചാലും അങ്ങ് പോയി കിടക്കും.
ഉം.
നാളെ ആവുമ്പോ അത് നാളെ ഉള്ള വിഷയങ്ങൾ ടീച്ചർ തരും. അപ്പൊ നമുക്ക് വീണ്ടും അറിയാം. അത് നമ്മൾ എല്ലാ ബുക്കും ആവുമ്പോ വീണ്ടും നാളെ പഠിച്ചാലും ആണ് കിടക്കുറങ്ങും, അല്ലെങ്കിൽ കളിച്ചുറങ്ങും.
ഉം.
അങ്ങനെയൊക്കെ ആവും. അങ്ങനെ കുറെ നാളായി അങ്ങനെ അങ്ങനെ നാളെ വെച്ച് എന്റെ മനെ പോകുമ്പോ എക്സാം ആവും.
ആ.
എക്സാമിന് അന്ന് പഠിച്ചമ്പോ കൊറേ പഠിച്ചിട്ടുണ്ടല്ലോ.
ആ.
അപ്പൊ എങ്ങനെ അത് പഠിച്ചേക്കും? അപ്പൊ നമുക്ക് ചിലപ്പോ മുപ്പതിനാവും, മുപ്പതിന് സീറോ കിട്ടും, അല്ലെങ്കിൽ ഒരു മാർക്ക് കിട്ടും, അല്ലെങ്കിൽ രണ്ട് മാർക്ക് കിട്ടും.
അയ്യോ. അയ്യോ. ഉം.
അതുകൊണ്ട് നമ്മൾ എന്തായിന അന്നേന്ന് പഠിപ്പിച്ചിരുന്നത് അന്ന് തന്നെ പഠിച്ചിന.
ഉം.
ആ എന്നിട്ട് ബോച്ച് പഠിച്ച് അന്ന് എന്താണ് ഞാൻ ഇപ്പൊ കണ്ട ഈ വേച്ചാണ് എടുത്തിട്ടുള്ളത്.
ഉം.
ആ ഒരു ബുക്കേ എടുത്തോളൂ.
ഉം.
ഇനി ഇച്ചിരി നേരം കഴിയുമ്പോ ഇതുപോലത്തെ ഒരു ഗുണ്ടു ടെക്സ്റ്റാണ് ഈ വേച്ചിനത്.
ഉം.
അത് ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, ഈ വേച്ച് ഉണ്ട്. ആ ഈ വേച്ച് പേജ് ഇങ്ങനെ മറിച്ചെടുക്കുമ്പോ കിട്ടും. അതിന്റെ പേജ് നോക്കി പഠിച്ചു.
ഉം.
അപ്പൊ ഞാൻ പഠിച്ചീനെ എന്നിട്ട് അടുത്ത് വെച്ച് എടുക്കും.
ഉം. ഉം.
അപ്പൊ അത് അങ്ങനെ പഠിച്ചു. ഓരോടാവുമ്പോ നമുക്ക് പെട്ടെന്ന് പഠിച്ചു തീരാൻ പറ്റും.
ഉം.
നമ്മൾ നമ്മളെ പഠിച്ചു തീരും. എന്നിട്ട് ഇപ്പൊ ഞാൻ ഇത് പഠിച്ച് തീരാറായി. ഇത് ഞാൻ എഴുതിയില്ലാന്ന് കൊണ്ടുപോയില്ലാന്ന് അമ്മ വെച്ചാ മറന്നുപോയി. അപ്പൊ ഞാൻ റഫ് not എഴുതിയെടുത്തു.
ഉം.
എന്നിട്ട് ഞാൻ ഇത് അപ്പൊ തന്നെ വന്നിട്ട് എഴുതി. ഞാൻ വന്നപ്പോ എല്ലാ ടീച്ചറും പറഞ്ഞൊക്കെ ചെയ്തു.
ഉം.
എന്നിട്ട് ഞാൻ എല്ലാം ചെയ്തിട്ട് ഇത് ഇച്ചിരി നേരം ഒരു തുള്ളി നേരം റെച്ചെടുത്തേ റെച്ചെടുത്തിട്ട് എണീച്ച് വന്ന് ഇത് അപ്പൊ തന്നെ ചെയ്തിട്ടിട്ട്.
ഗുഡ് ഗേൾ ആണല്ലോ.
എന്നിട്ടത് ഇന്ന് ഞാൻ ആ ബോർഡ് ഉണ്ടല്ലോ ചോക്ക് വെച്ചിരുന്ന ആ ബോർഡ് ഇതെല്ലാം എഴുതി പഠിച്ചു.
ഉം. ഉം. ആ, ഗുഡ് ഗേളാ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരൊരു ബായ് പറഞ്ഞേ.
എന്നിട്ട് അടുത്ത വീഡിയോ കാണുന്ന മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടോ.
ആ.
അന്നേന്ന് പഠിപ്പിച്ചത് അന്ന് തന്നെ പഠിക്കണം, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു?
ആ.
നമുക്ക് എന്തോ കിട്ടും? മുപ്പതിന് സീറോ കിട്ടും.
അയ്യോ.
അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.